ഈ കൊല്ലത്തെ കൃഷി വകുപ്പ് പ്രഖ്യാപിച്ച പത്മശ്രീ വിശ്വനാഥൻ മെമ്മോറിയൽ നെൽക്കതിർ പുരസ്കാരത്തിന് എലവഞ്ചേരി തുമ്പിടി കരിപ്പായി പാടശേഖര സമിതി അർഹരായി. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ചിങ്ങമൊന്നിന് തൃശൂരിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിക്കും. മികച്ച കാർഷിക പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കിയാണ് അവാർഡ് ലഭിച്ചത്. തുമ്പിടി കരിപ്പായി പാടശേഖര സമിതിയിൽ അൻപത്തിരണ്ട് ഹെക്ടർ കൃഷിയിടവും തൊണ്ണൂറ്റിരണ്ട് കർഷകരുമുണ്ട്. ഒരു ലിഫ്റ്റ് പദ്ധതിയും പ്രവർത്തിക്കുന്നു. കൂട്ടായ കൃഷി എന്നത് തന്നെയാണ് പാടശേഖര സമിതിയുടെ പ്രത്യേകത. പരമ്പരാഗത കൃഷിരീതിയും ആധുനിക കൃഷിരീതിയും സമന്വയിക്കുകയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ചെയ്തതിലൂടെ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്.
എലവഞ്ചേരി കൃഷിഭവന് കീഴിൽ തുമ്പിടി കരിപ്പായി പാടശേഖര സമിതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കർഷക അവാർഡ് ഇന്ന് ലഭിച്ചതിലേറെ സന്തോഷമുണ്ട്. കെ പി വിശ്വനാഥൻ മേനോൻ സ്മാരക അവാർഡ് മൂന്ന് ലക്ഷം രൂപയും ശിലാഫലകവും ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മന്ത്രി കൃഷിമന്ത്രി പി പ്രസാദ് ഔപചാരികമായി പ്രഖ്യാപിച്ചത്. അതറിഞ്ഞ സന്തോഷത്തിലാണ് ഇവിടുത്തെ പാടശേഖര സമിതിയുടെ എല്ലാ കൃഷിക്കാരും അതുപോലെ ഇതിലെ അംഗങ്ങളും. വളരെയേറെ സന്തോഷമുണ്ട്. കുറേ കാലങ്ങളായി നമ്മൾ കൃഷി ചെയ്തു വരുന്നതിന് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ആദരത്തിൻ്റെ ഏറ്റവും നല്ല മകുടോ ഉദാഹരണമാണ് എലവഞ്ചേരി പഞ്ചായത്തിൽ കൃഷിഭവൻ്റെ കീഴിൽ കൃഷി അസിസ്റ്റൻറ്റും കൃഷി ഓഫീസറും അവൻ്റെ എല്ലാം ശ്രമഫലമായിട്ടുള്ള ബലത്തിലാണ് നമുക്ക് ഈ അവാർഡ് ലഭ്യമാകാൻ വേണ്ട ഒരുക്കുകൂട്ടലെല്ലാം നടന്നത്. ടൂറിസത്തിന് അനുയോജ്യമായ ഈ സ്ഥലത്ത് എല്ലാ ശനിയും ഞായറാഴ്ചയും തിങ്ങിപ്പാർക്കുന്ന ഈ ഫാം ടൂറിസത്തിൻ്റെ ഈ പാടശേഖര സമിതിയുമായി മലയോര മേഖല ഒട്ടി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഇവിടെ കാഴ്ചക്കാർ നിറയുണ്ടെങ്കിലും ഈ സമിതിക്ക് ഈ അവാർഡ് കിട്ടിയതിൽ അതിയായ സന്തോഷവും അതുപോലെ തന്നെ ഈ സർക്കാരിനോടുള്ള കടപ്പാടും നന്ദിയും എല്ലായ്പ്പോഴും നമ്മൾ പങ്കുവെച്ചു കൊണ്ടുപോകുന്നു.
പൊതുഞാറ്റടി, യന്ത്രസഹായത്തോടെയുള്ള നടീൽ, ജൈവരീതിയിലും ആധുനിക രീതിയിലുമുള്ള കൃഷിരീതികൾ, ശാസ്ത്രീയമായും പരമ്പരാഗതവുമായി വിളവിറക്കലും വിളപരിചരണവും വിളവെടുക്കലും, ഒറ്റഞ്ഞാർ കൃഷി എന്നിവയെല്ലാം തന്നെ സമിതിയുടെ പ്രത്യേകതകളാണ്. വയൽ വരമ്പുകളിൽ ചെണ്ടുമല്ലി, സൂര്യകാന്തി എന്നിവ നട്ടുപിടിപ്പിച്ച് ജൈവരീതിയിൽ കീടബാധയെ പ്രതിരോധിക്കുന്ന പ്രവർത്തനവും സജീവമായി നടത്തുന്നു. ഓണത്തിന് ചെണ്ടുമല്ലി വിപണിയിൽ എത്തിക്കുന്നതോടൊപ്പം തന്നെ കീടബാധയ്ക്ക് ജൈവരീതിയിൽ പരിഹാരം കാണാനും ചെണ്ടുമല്ലി കൃഷിയിലൂടെ കഴിയുന്നു. ഡ്രോൺ ഉപയോഗിച്ച് കീടബാധ പ്രതിരോധിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നു. പാടശേഖര സമിതി വിളവെടുത്തതിന് ശേഷം നെല്ല് സംസ്കരിക്കുന്നതിനും വിപണിയിൽ എത്തിക്കുന്നതിനും കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഏക്കറിന് മൂവായിരം കിലോ വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് ഉൽപ്പാദനക്ഷമതയുടെ തെളിവാണ്.
എൻ്റെ പേര് സജല. ഞാൻ കൃഷി അസിസ്റ്റൻ്റാണ്. തുമ്പിടി പാടി തുമ്പിടി കരിപ്പായി പാടശേഖരത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ നെൽക്കതിർ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇതിൽ നമ്മുടെ കൃഷിഭവൻ്റെ എല്ലാ ഉദ്യോഗസ്ഥരും അതുപോലെ കൃഷി ഓഫീസർ, അതുപോലെ എല്ലാവരും, കർഷക സുഹൃത്തുക്കൾ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ഫലമാണ് ഈ അവാർഡിന് നമ്മളെ തേടിയെത്തിയത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
തവളക്കണ്ണൻ, രക്തശാലി എന്നീ പരമ്പരാഗത നെല്ലും വിളവെടുക്കുന്നു. കുറുവകൃഷി, പുഞ്ചകൃഷി എന്നിവയും സമിതിയുടെ മാത്രം പ്രത്യേകതകളാണ്. എലാവ് എന്ന പേരിൽ രക്തശാലി, തവളക്കണ്ണൻ എന്നീ അരികൾ വിപണിയിലിറക്കി മൂല്യവർദ്ധിത വിപണന മേഖലയിലും സമിതി സാന്നിധ്യം തെളിയിച്ചിട്ടുണ്ട്. തരിശുരഹിത പാടശേഖരമാണെന്നതും പ്രത്യേകതയാണ്. കാർഷിക മേഖലയ്ക്ക് വഴികാട്ടിയാവുകയാണ് എ ചെന്താമരയും എസ് ഷാബുമോനും നേതൃത്വം കൊടുക്കുന്ന പാടശേഖര സമിതി.
ഈ എലവഞ്ചേരി പഞ്ചായത്തിൽ നിന്നല്ല, പാലക്കാട് ജില്ലയ്ക്ക് തന്നെ കിട്ടിയിട്ടുള്ള സംശയമാണ്. ആ പക്ഷേ ആ ഇത് ഈ എന്താ പറയുക, ഞങ്ങൾക്ക് എത്ര എത്ര പറഞ്ഞാലും മതിയാകില്ല. അത്രയും വലിയ ആഹ്ലാദത്തിലാണ് ഞങ്ങളുടെ സമിതിയും ഞങ്ങളുടെ പഞ്ചായത്തും. അത് നെൽകർഷകർ മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഞങ്ങളുടെ പച്ചക്കറിയിലും ശിവദാസൻ ഒരു കോടി ഒന്നര കോടി രൂപയോടെ വിറ്റുവരവ് നടത്തിയ അദ്ദേഹത്തിനും ഈ ഇതേപോലുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് യുവാക്കൾ കൃഷിയിലേക്ക് കടന്നു വന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ സാബുവേട്ടനും അതുപോലെ തന്നെ ചെന്താമരേട്ടൻ ഇവരൊക്കെ നടത്തുന്ന കൃഷി തീർച്ചയായിട്ടും ഒരു ഏക്കറയിൽ എന്താ പറയുക, നേരത്തെയൊക്കെ മൂന്ന് വണ്ടി നാല് വണ്ടി പറയുമെന്ന് വെച്ചാൽ രണ്ടായിരം കിലോന് പുറമെ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കിലോ വരെ ഉത്ഭവിപ്പിച്ച് അത് കൃഷി ഓഫീസർമാർ അതിന് വെരിഫിക്കേഷൻ ചെയ്ത് നടത്തിയിട്ട് അയച്ചിട്ട് ലഭിച്ചതാണ്. അത് തീർച്ചയായിട്ടും ഈ പാലക്കാട് ജില്ലയ്ക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
U T V news, Palakkad.